ഹലോ നമസ്കാരം, എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷയുടെ റിസൾട്ട് വരാൻ ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ ഒരു ഘട്ടത്തിൽ ഒരുപാട് കുട്ടികൾക്ക് ഈ ഫുൾ എ പ്ലസുകളുടെ എണ്ണവുമായി ബന്ധപ്പെട്ടൊക്കെ കുറേ ആശങ്കകളുണ്ട്. ഫുൾ എ പ്ലസ് എണ്ണം കുറയുമോ അല്ലെങ്കിൽ എ പ്ലസ് എണ്ണം കൂടുമോ എന്നുള്ളതൊക്കെ. ഇതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എസ് എസ് എൽ സി റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചിട്ടും ഏറ്റവും പുതിയ വിവരങ്ങൾ ഏറ്റവും വേഗത്തിൽ ഞങ്ങൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഈ വർഷം എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസുകളുടെ അല്ലെങ്കിൽ എ പ്ലസുകളുടെ എണ്ണത്തിൽ വർധനമുണ്ടാവുമോ കുറയുമോ? ഇത് ഇപ്പോൾ ഒരുപാട് എസ് എസ് എൽ സി കുട്ടികൾ സംശയിക്കുന്ന അല്ലെങ്കിൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ഇത് ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നാൽപ്പത്തി നാലായിരത്തിലധികം കുട്ടികളാണ് ഫുൾ എ പ്ലസ് വാങ്ങിയിരുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ വലിയൊരു ചേഞ്ച് വന്നു. അറുപത്തെട്ടായിരത്തോളം കുട്ടികൾ ഫുൾ എ പ്ലസിലേക്ക് വരികയും രണ്ടായിരത്തി ഇരുപത്തി നാലിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അറുപത്തെട്ടായിരം, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എഴുപത്തി ഒന്നായിരത്തിലധികം കുട്ടികൾ എന്ന രീതിയിലേക്ക് അത് വീണ്ടും വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ ഈ വർഷം ഈ ടോട്ടൽ ഫുൾ എ പ്ലസ് വാങ്ങിയ കുട്ടികളുടെ എണ്ണം അത് കുറയുമോ എന്നുള്ളത് അല്ലെങ്കിൽ കൂടുമോ എന്നൊക്കെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, മനസ്സിലാക്കിയെടുത്തോളം അല്ലെങ്കിൽ അറിഞ്ഞിടത്തോളം ഫുൾ എ പ്ലസുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ട് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഭാഗത്ത് പ്രത്യേകിച്ച് ഒന്നും വയലേഷനിൽ ഉണ്ടായിട്ടില്ല. അപ്പം നമുക്ക് ഇത്തവണ വയലേഷൻ നടക്കി എ പ്ലസുകളുടെ എണ്ണം കുറച്ച് കളയണം എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. നോർമൽ പേപ്പർ നോക്കുന്ന പോലെയൊക്കെ തന്നെയാണ് നോക്കിയിട്ടുള്ളത്. പക്ഷേ ചില സബ്ജക്റ്റുകൾ, ഫിസിക്സ്, ഹിന്ദി, സോഷ്യൽ സയൻസ് ഇങ്ങനെയുള്ള ചില സബ്ജക്റ്റുകളിൽ കുട്ടികൾക്ക് എളുപ്പമായിരുന്നു വെച്ചാൽ എളുപ്പമായിരുന്നു. പക്ഷേ ഒരു എ പ്ലസിലേക്ക് എത്തുന്ന കാര്യത്തിൽ പല കുട്ടികൾക്കും സംശയം പറയുകയുണ്ടായി. കാരണം കുറേ ചോദ്യങ്ങൾ എളുപ്പമാകുമ്പോഴും അവസാനത്തേക്കുള്ള അല്ലെങ്കിൽ ചില ചോദ്യങ്ങൾ ബുദ്ധിമുട്ടായത് കാരണം എ പ്ലസ് മാർക്ക് കിട്ടുമോ എന്ന് പല കുട്ടികളും സംശയം പറയുന്നുണ്ട്. ഈ ഒരു ഫാക്ടർ ഒരു പക്ഷേ ഈ എക്സാമിൽ എ പ്ലസുകളുടെ എണ്ണത്തെ നിർണ്ണയിക്കുന്നതിൽ, ഫുൾ എ പ്ലസുകളുടെ എണ്ണത്തെ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായി മാറിയേക്കാം. കാരണം ഈ രണ്ടോ മൂന്നോ സബ്ജക്റ്റുകളിൽ ഈ എ പ്ലസിലേക്ക് എത്താൻ ചില ചോദ്യങ്ങൾ തടസ്സമായി നിൽക്കുന്ന പല കുട്ടികളും പറയുന്നുണ്ട്. ഈ ഒരു കാര്യം ബാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫുൾ എ പ്ലസ് എണ്ണത്തിൽ ഒരു കുറവ് സംഭവിച്ചേക്കാം. അല്ലാതെ മനഃപൂർവ്വം ഫുൾ എ പ്ലസ് എണ്ണം കുറയ്ക്കാനുള്ള നടപടികളോ പരിപാടികളൊന്നും വാലേഷനിലൊന്നും നടന്നിട്ടില്ല. അത് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾ എഴുതിയ സബ്ജക്റ്റ് ഫിസിക്സ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, സോഷ്യൽ സയൻസ്, മറ്റേതെങ്കിലും സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഇതിൽ ഇത് അല്പം ബുദ്ധിമുട്ടായത് കാരണം അല്ലെങ്കിൽ വിചാരിച്ചത്ര ഈസി ആവാത്തത് കാരണം എ പ്ലസ് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാലോ. ആ രീതിയിൽ എ പ്ലസുകളുടെ എണ്ണം കുറയുകയല്ലാതെ ഒന്നും സംഭവിക്കില്ല. അങ്ങനെ ആശങ്കയൊന്നും വേണ്ട. ആ സബ്ജക്റ്റുകൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇനി അഥവാ അതിൽ കുറഞ്ഞാലും ഗ്രേസ് മാർക്കൊക്കെ വെച്ചിട്ട് അത് മേക്കപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ കാര്യമായിട്ട് ബാധിക്കുകയുമില്ല. എങ്കിലും ഇപ്പോൾ ഉള്ളൊരു വിലയിരുത്തൽ പ്രകാരം ഈ സബ്ജക്റ്റുകൾ കുട്ടികൾക്ക് അല്പം പ്രശ്നമായത് കാരണം എ പ്ലസുകളുടെ എണ്ണം കുറഞ്ഞാലേ ഉള്ളൂ എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്ന കാര്യം. പിന്നെ റിസൾട്ട് വരുമ്പോഴേ നമുക്കറിയാം എത്ര കുട്ടികൾ അത്രയും നന്നായിട്ട് എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടില്ല എന്നൊക്കെ. അതാണ് അൾട്ടിമേറ്റ്ലി എണ്ണത്തെ തീരുമാനിക്കുന്നത്. പക്ഷേ നോർമലി നല്ല രീതിയിലാണ് കുട്ടികൾ എഴുതിയതെങ്കിൽ ഈ സബ്ജക്റ്റുകളായിരിക്കും ഫുൾ എ പ്ലസ് എണ്ണത്തെ തീരുമാനിക്കുക. വീണ്ടും കാണാം. Thank you.